അമ്മേ, അമ്മ എന്താ ഈ മലയാലപ്പുഴ അമ്മയുടെ പുറകിൽ, അമ്പലത്തിന്റെ പുറകിൽ വന്നിരിക്കുന്നു?
ആ, എന്തോ എനിക്ക് നിന്നൂടെ. ഞാൻ ആലപ്പുഴക്കാരി, അമ്മ മലയാലപ്പുഴക്കാരി. അമ്മ പത്തനംതിട്ട ജില്ലയിരിക്കുന്നു. അമ്മയെ എപ്പോഴും മക്കൾ വന്നു കാണുകയല്ലേ വേണ്ടത്, അമ്മ ഇരിക്കണം. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ വന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്ന് തന്നെ വന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ, നവരാത്രി വ്രതം തുടങ്ങുന്നതിന് മുമ്പ് എൻ്റെ ദേവീ മാഹാത്മ്യം ഒന്ന് പീഠത്തിൽ കൊടുത്ത് പൂജിച്ച് വാങ്ങിപ്പിക്കാൻ, മനസ്സിലായോ? അതിനാണ് ഞാൻ ഓടി ഇവിടെ എത്തിയത്. അപ്പോൾ അത് എപ്പോഴും ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ പുറയിലാണ് ശക്തി കേട്ടോ. നിങ്ങളൊന്ന് മനസ്സിലാക്കണം പിള്ളേരെ. അതായത് അമ്മയുടെ മുമ്പിൽ നിന്ന അമ്മ തുറിച്ചു നോക്കും. അമ്മയുടെ പുറയിൽ എപ്പോഴും പിള്ളേരെങ്ങനെ അമ്മ പോയി കെട്ടിപ്പിടിക്കുകയല്ലേ ചെയ്യുന്ന മക്കൾ. അതുപോലെ പുറയിൽ നിന്നാൽ കുഴപ്പമില്ല കേട്ടോ. അതായത് കാളിദാസനോട് കാളിദാസൻ്റെ ഭാര്യ പറഞ്ഞെന്താണെന്നറിയുമോ? ആ വിഗ്രഹത്തെ കെട്ടിപ്പിടിച്ച് പുറയിൽ നിന്നോളാൻ വിഗ്രഹത്തിൻ്റെ. അതേമാതിരിയാണ് അമ്മയുടെ ഈ ദേവി മാഹാത്മ്യം എന്ന് പറയുന്നതാണ് സർവ്വ ദുരിതങ്ങൾക്കും മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ വിജയത്തിനുള്ള ഗ്രന്ഥമാണ് ദേവി മാഹാത്മ്യം. വളരെ ശക്തമാണ് ആ ഗ്രന്ഥം. അപ്പോൾ ആ ഗ്രന്ഥം ഇനി 9 ദിവസത്തേക്ക് ആശ്രമത്തിൽ വെച്ച് ജപിക്കുകയും ദേവിയുടെ കഥകൾ പറയിപ്പിക്കുകയും ദേവി ഭാഗവതം വായിക്കുകയും നമുക്ക് നവഗ്രഹ പൂജ, നവരാത്രി തുടങ്ങിയിട്ട് എന്തെല്ലാം പൂജകളാണ് ഇനി വരാൻ പോണത്. നമ്മൾക്ക് എന്തൊക്കെയാണുള്ളത്? പിന്നെ ഹോമങ്ങൾ, അതായത് നവധാന്യ ഹോമങ്ങൾ, പുരുഷസൂക്തം, സ്ത്രീസൂക്തം, ഗായത്രി എന്ന് വേണ്ട ഒരുപാട് സംഭവങ്ങളുണ്ട്. വൈദികതയാണെങ്കിലും പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ സ്തോത്രമാത്രേണ സിദ്ധ്യതി എന്നാണ് പറയുന്നത്. അപ്പം വൈദിക കർമ്മങ്ങൾ ചെയ്യാൻ അറിയാത്തവരെന്താ ചെയ്യുന്നത്? സ്തോത്രം കൊണ്ട് കിട്ടുമെന്നാണ് ഭഗവതി പറഞ്ഞത്. അപ്പം നമുക്ക് സ്തുതിക്കാനെങ്കിലും നിങ്ങൾ നാവ് ഉപയോഗിക്കണം, അതാ വേണ്ടത്. അപ്പം എനിക്ക് വേണ്ടിയിട്ടല്ല ഞാനിവിടെ വന്നത്, എന്നെ ദൈവമായിട്ട് വിശ്വസിക്കുന്നവരുണ്ട്. ഞാനൊരു പാവപ്പെട്ട എന്നെ മക്കളെല്ലാം വിളിക്കും പല ദിക്കിൽ നിന്നും, അമ്മേ ഞങ്ങൾ അമ്മയെ വിശ്വസിച്ചിട്ടാണ് ഉണരുന്നത്, ഇന്നൊരു വീഡിയോ കിട്ടും, അമ്മയെ ഞങ്ങൾക്ക് പരമമായ വിശ്വാസ കാര്യം, അമ്മയ്ക്കൊരാവശ്യമില്ലെങ്കിൽ അമ്മ ഇതൊക്കെ പറഞ്ഞു തരുന്നു. ശരിയാ, എനിക്ക് ഭക്തി കവിഞ്ഞൊന്നുമില്ല. അപ്പം തീർച്ചയായിട്ടും ഇന്ന് ഏറ്റവും ശക്തിശാലിയാണ് ഈ മലയോരത്തിരിക്കുന്ന അമ്മ. കാരണം നമ്മൾക്ക് ദേവതകൾക്ക് ഓരോ ഭാവമുണ്ട്, സാത്വിക ഭാവം, രാജസഭാവം, താമസഭാവം. നമ്മുടെ ജീവിതം തന്നെ രജോ ഗുണം, തമോ ഗുണം, സാത്വിക ഗുണം. സാത്വിക ഗുണം കൊണ്ടിരിക്കുന്നിട്ട് ഒരു കാര്യമില്ലാത്തൊരു കാലഘട്ടമായിട്ടിരിക്കുക ഇത്. കാര്യം മുഴുവൻ കുതന്ത്രങ്ങളാണ്, മന്ത്രവാദങ്ങളും ആഭിചാരങ്ങളും. അതേമാതിരി ഒരാളിനെ തൊലയ്ക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു ആഭിചാരം. അപ്പം നമ്മളെന്താ വിചാരിക്കുന്നത്? സരസ്വതിയെ പൂജിക്കാൻ, ലക്ഷ്മിയെ പൂജിക്കാൻ. ലക്ഷ്മിയും കിട്ടുന്നില്ല, സരസ്വതിയും കിട്ടുന്നില്ല. ഇത് എൻ്റെ അടുത്ത് വന്ന് പറയുന്ന അനുഭവങ്ങളും എൻ്റെ അനുഭവങ്ങളാണ്. പക്ഷെ തമോ ഗുണപ്രധാനമായ കർമ്മങ്ങൾ ചെയ്ത് നമ്മളെ ഉപദ്രവിക്കുകയാണെങ്കിൽ തമോ ഗുണപ്രധാനമായിരിക്കുന്ന ഭാവമുണ്ട് ദേവിക്ക്, ഓരോ ഭാവമുണ്ട്. ഭദ്രകാളി ഒന്ന് തന്നെ. അപ്പൊ ദാരികനെ കൊല്ലാനിരിക്കുന്ന ഭാവം അതൊരു വേറെ ഭാവം, അനുഗ്രഹിക്കാനിരിക്കുന്ന ഭാവം വേറെ. അപ്പൊ ഈ ഇവിടെ ഇരിക്കുന്ന അമ്മയെന്ന് പറയുന്നത് ദംഷ്ട്ര കരാളി. എൻ്റെ അപ്പോ ആ മുഖത്തേക്കൊന്ന് നോക്കിയാൽ രണ്ട് ദംഷ്ട്രകളാണിങ്ങനെ.
അങ്ങനെ ഇരിക്കുന്ന അമ്മയടുത്ത് വന്നിട്ട് ദുരിതശാന്തിക്കും കൂടെ ഞാൻ വന്നത്. മക്കളെല്ലാം എന്നോട് പറയുന്നല്ലോ, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും, ഞങ്ങൾക്ക് വേണ്ടി. എനിക്ക് ഇത്രയും ശക്തിയേ ഉള്ളൂ. പക്ഷേ ശക്തിയുടെ ഉറവിടമായ മലയാലപ്പുഴ തമ്പുരാട്ടിയുടെ വന്നിട്ട് നിങ്ങൾക്കെല്ലാം വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. സർവേ ഭവന്തു സുഖിന, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖഭാഗ്. അമ്മയ്ക്ക് വഴിപാടെല്ലാം കൊടുത്തിട്ടുണ്ട്. അമ്മയെ നമ്മൾ നവരാത്രിക്ക് ക്ഷണിച്ചിട്ടുണ്ട്. 9 ദിവസത്തെ പൂജകളിലും തുടർന്നും വേണം. ദേവി മാഹാത്മ്യം അകത്ത് വെച്ച് കൊടുത്ത് പൂജ ചെയ്ത് ദക്ഷിണയും കൊടുത്ത് അമ്മയുടെ യാത്ര ചോദിച്ചിട്ട് ഞാൻ ഈ പുറയിൽ കാർ വരാൻ കാത്തിരിക്കുകയാണ്. പുറയിൽ വന്നിട്ട് എപ്പോഴും അമ്മയുടെ പുറയിൽ നിൽക്കാനാണ് നമുക്ക് നല്ലത്. അമ്മയുടെ ഉഗ്ര കണ്ണുകൾ നേരിടാൻ തപസ്വികൾക്ക് പോലും പറ്റത്തില്ല. അപ്പോഴേ നിങ്ങളും അത്യാവശ്യം കാര്യങ്ങൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളോ ആഭിചാര പ്രയോഗങ്ങളോ ഗൂഢതന്ത്രങ്ങളോ, അതാ കൂടപത്രം എന്ന് പറയുന്നത്, ഗൂഢതന്ത്രങ്ങളൊക്കെയാണ് ഇപ്പോൾ ഓരോരുത്തർ ചെയ്യുന്നത്. കുടുംബം നശിക്കുക, കുടുംബം കലഹിക്കുക, സഹോദരങ്ങൾ തമ്മിൽ കലഹം, കടയിൽ ആൾ കയറത്തില്ല, വംശനാശം വരിക, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഈ കേരളത്തിൽ നടക്കുക. നിങ്ങൾ വന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ ആശ്രമത്തിൽ ഞാൻ ആ കൊച്ചു വൃത്തത്തിൽ അവിടെ ഇരിക്കുക. അപ്പം ഇതിനൊക്കെ പരിഹാരം ആറ്റുകാലമ്മ അവരുടെ കാര്യം ചെയ്യും, കൊടുങ്ങല്ലൂർ തമ്പുരാട്ടി ഇത് ഒന്നാന്നാ പറയുന്നത്, ഇതിലെ പോയെന്നാ പറയുന്നത്. മലയാലപ്പുഴ അമ്മ ഓടം പരിപാടി കൊടുക്കും. ഭക്തനെ ഭക്തനെ ദുഃഖിപ്പിച്ചാൽ, നിസ്സഹായനായ ഭക്തനെ, നിഷ്കളങ്കനായ ഭക്തനെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ മിനിറ്റ് വെച്ച് പണി കിട്ടുന്ന ആളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇവിടെ വരികയും പോവുകയൊക്കെ ചെയ്യുന്ന സത്യം വേണം. അപ്പൊ അഭയദായിനെ ഈ അടുത്ത് വന്ന് കാണാം ഈ അമ്മയെ. മറ്റുള്ള അമ്പലങ്ങളിലെ പോലെ നമുക്ക് അടുത്ത് നിന്ന് കാണാം, അമ്മയെ അടുത്ത് നിന്ന്, ആ തൊട്ടടുത്ത് നിന്ന് കാണാം. അങ്ങനെ പ്രതിഷ്ഠ നിൽക്കുന്നത് ഇത്രയും വലിയ ആളിനെ, ചെട്ടികുളങ്ങര അമ്മ അതിലും വലിയ ആള്. അതുകൊണ്ട് ഈ 9 ദിവസവും നമുക്ക് അമ്മമാരുടെ അടുത്ത് പോയിട്ട് എടുത്ത് നമ്മളുടെ അഹങ്കാരമൊക്കെ വിട്ടിട്ട് എൻ്റെ അമ്മയെന്നൊന്ന് വിളിച്ചാൽ മതി. നമ്മളെല്ലാം വലിയ കൊണാണ്ടർമാരാണെന്ന് പറഞ്ഞ് നടക്കാതെ നല്ല വ്രതശുദ്ധിയോടുകൂടി. പിന്നെ ഒരു കാര്യം, നല്ല ഭംഗിയായിട്ട് മീനും പൊരിച്ച് തിന്ന് ഇറച്ചിയും വേവിച്ച് തിന്നിട്ട് ശരി ഞാൻ നവരാത്രി കാലത്ത് ഇന്ന അമ്പലത്തിൽ പോയി ഇന്ന വഴിപാടി കിട്ടത്തില്ല, ഒന്നും കിട്ടത്തില്ല. ഈ ശരീരത്തിനുള്ളിലും കൂടകത്തു നീ എപ്പോഴും എന്നോട് കേട് തീർപ്പതിനായിട്ടിരിക്കണം, കൂടലർക്കുല്ല നാശിനി കാക്കണേന്നാണ് പ്രാർത്ഥന. അപ്പം ഈ കൂടകത്തിരിക്കുന്നവളെ ഒന്നും മറക്കാതിരിക്കുക. ഈ 9 ദിവസമെങ്കിലും പൊരിച്ചതും കരിച്ചതും ശവം തിന്നാതിരിക്കുക. ധനസമൃദ്ധി ഉണ്ടാകും വീട്ടിൽ. മക്കളെ, നിങ്ങൾ പൈസ തേടിക്കൊണ്ട് വരും നിങ്ങളുടെ പ്രാണശക്തി കൊടുത്ത്, എന്നിട്ട് പറയുന്നു പണം ഇറങ്ങിപ്പോകുന്നു എന്ന്. ഞാൻ എന്താ മറുപടി പറയേണ്ടത്? പണം ഇറങ്ങിപ്പോകുന്ന വീട്ടിൽ പഞ്ചശുദ്ധിയില്ല. അപ്പോൾ വീട് വൃത്തിയാക്കാൻ, നമ്മുടെ വീട് തന്നെ കോവില, എല്ലാ ദേവതകളും വിസിറ്റ് ചെയ്യും നവരാത്രി കാലത്ത്. ആരാ വരുന്നതെന്ന് അറിയത്തില്ല, ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കൊടുത്തു വിടുക. എന്താണ് ചോദിക്കുന്നതെന്ന് വെച്ചാൽ അതിന് കൊടുത്തു വിടുക. അതുകൊണ്ട് വ്രതശുദ്ധിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നലെ ഞാൻ മിത്രക്കരി അമ്പലത്തിൽ പോയി വീഡിയോ ഇട്ടിട്ടുണ്ട്. കാവിൽപ്പടിക്ക ദേവിയാണ് എനിക്ക് പ്രത്യക്ഷ ദൈവം. ഇന്ന് ഞാൻ അമ്മ എന്നെ എല്ലാവരും കൂടെ പറഞ്ഞിട്ടാണ് മലയാലപ്പുഴ അമ്മയുടെയിലേക്ക് വന്നത്. അപ്പോൾ വ്രതശുദ്ധി ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുക, മത്സ്യമാംസാദികൾ ഈ 9 ദിവസത്തേക്ക് ഉപേക്ഷിക്കുക. നിങ്ങൾക്ക് ധനസമൃദ്ധി ഉണ്ടാകും.
കിട്ടാത്ത ലോൺ കിട്ടും, ജോലി കിട്ടും, എല്ലാം കിട്ടും. ഞാൻ ഉത്തരവാദിത്തപരമായിട്ട് പറയാം, 10-78 വയസ്സുള്ള എൻ്റെ അനുഭവം. ഞാൻ ദേവി ഭക്തിയാണ്. എന്നിട്ട് ഒരു നാമം എന്തെങ്കിലും നാവിൽ വരുന്ന എന്തെങ്കിലും ഒരു നാമം ജപിക്കുക. അത് ആ സ്തോത്രം മാത്രമേ സ്ഥിതി. വേദം വേണ്ട, ശാസ്ത്രം വേണ്ട, തന്ത്രം വേണ്ട, ഒരു സ്തുതി അമ്മയുടെ. ഒരുപാട് സ്തുതി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ആരും നിങ്ങൾക്കെല്ലാം എന്താ പാലാപ്പള്ളി പുതുപ്പള്ളിയാണ് ഇഷ്ടം. ഞാൻ ഉള്ളത് പറയാം, അമ്മയ്ക്കിത് കേൾക്കുന്ന കേൾക്കും. ഞാൻ ഈ ലോകത്തല്ലേ ജീവി വെച്ചിരിക്കുന്നത്. അതിന് പകരം അമ്മേ ഭഗവതി നിത്യകന്യേ ദേവി എന്മേൽ കടാക്ഷിക്ക കുമ്പിടുന്നേൻ, മായേ ജഗത്തിൻ്റെ തായേ ചിദാനന്ദ പ്രിയേ മഹേശ്വരി കുമ്പിടുന്നേൻ, തനൊന്നും ചെയ്യാതെ സർവം കൈവീടുന്ന ദീനദയാലോ തൊഴുന്നേൻ നിന്നെ, കൗമാരി സങ്കടനാശി ഭാസ്കരി മലയാലപ്പുഴയമ്മേ കുമ്പിടുന്നേൻ, ആപത്തു നീക്കി തുണ ചെയ്കൻ്റമ്പികെ നിൻപത്തു സമ്പത്ത് നൽക വേണം. അപ്പൊ സമ്പത്ത് ആര് തരും? അമ്മ തരും. സമ്പത്തെന്ന് പറയുന്ന പണം മാത്രമല്ല, ആയുസ്, സന്താനങ്ങളെ, ആരോഗ്യം, ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി, സന്താന കുലം പോഷിപ്പിക്കപ്പെടണം, കുഞ്ഞുങ്ങളെല്ലാം നന്നായിരിക്കണം. ഇതെല്ലാം തരുന്ന ആള് തന്നെ. അപ്പം ഞാൻ അമ്മയെ തൊഴുത് ഞങ്ങൾ വണ്ടി വന്നു പോകാൻ പോവുകയാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു ടിപ്പ് ഇട്ട്, നല്ല ക്ഷീണമുണ്ട്, ഇത്ര ദൂരെ വരെ വന്നില്ലേ, എന്നിട്ട് സന്തോഷം കൊണ്ടാണ് അറിവിങ്ങനെ തരികയാണ് ഞാനത്. അപ്പം എല്ലാവരും അത് ചെയ്യണം. വ്രതശുദ്ധി, ഭസ്മം കുങ്കുമം എല്ലാം തൊടണം കേട്ടോ. കുട്ടികളെയും കൊണ്ടുവരണം അടുത്തുള്ള ക്ഷേത്രങ്ങളിലേക്ക്. എന്നിട്ട് നാമം ജപിപ്പിച്ച് പഠിപ്പിക്കണം അവരെ അല്ലേ. നാവ് ഇതാണ് നാമം ജപിക്കുന്നത് മാത്രമാണ് നമുക്ക് ആരോഗ്യം കിട്ടുന്നത് അല്ലേ. അമ്മയുടെ തിരുനാമ കീർത്തനം പാടുവാനല്ലെങ്കിൽ നാവനി എന്തിനു ദേവി, അപദാനം എപ്പോഴും ആലപിക്കില്ലെങ്കിൽ ആദരങ്ങൾ എന്തിനു ദേവി. ഇനിയിപ്പോൾ പാട്ടിൻ്റെ കാലമാണ്. അമ്മയെ പാട്ടിലാക്കാൻ ഈ പാട്ടാണ് ഏറ്റവും നല്ലത്. ശരി, എളവയിലുണ്ട്, പത്തനംതിട്ടയിലെ എളവയിലാണ്, മലയുടെ മുകളിൽ. ശരി, എല്ലാവർക്കും നവരാത്രി ആശംസകൾ നൽകുന്നു. ജയ് മഹാദേവി, ജയിക്ക ജയിക്ക മലയാലപ്പുഴ.